ഇപ്പോൾ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ചേരുകയാണ്. സനോജ്, ഈ R S എസിന്റെ ഒരു അധിനിവേശത്തിന്റെ കഥകൾ നമ്മൾ എല്ലാ കാലത്തും കാണുന്നതാണ്. അവർക്ക് ഇഷ്ടമല്ലാത്തതിനെ ഒന്നുകിൽ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുക. ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പരിപാടിയിൽ ഇവരുടെ ഗണഗീതത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? എന്തിനാണ് ഈ ഒരു അടിച്ചേൽപ്പിക്കൽ അവർ നടത്തുന്നത്? സനോജ്.
ാണ് അത് R S S വൽക്കരണത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. അത് ഗുജറാത്തിലും ഉത്തർപ്രദേശിലും നടക്കുമായിരിക്കും, കേരളത്തിൽ നടക്കില്ല. കേരളത്തിൽ ഇമാതിരി R S S വൽക്കരണം, ഹിന്ദുത്വ വൽക്കരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി അതിനെതിരായിട്ട് രംഗത്ത് വരും. അതിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെന്റ് തന്നെ ഈ ഇതിനകത്ത് വന്ന കാര്യങ്ങൾ സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചത്. അന്വേഷണം പ്രഖ്യാപിച്ച നടപടി DYFI സ്വാഗതം ചെയ്യുകയാണ്.
സനോജ്, അവർക്കറിയാം കേരളത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരും. നമ്മൾ ഇതിനെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഈ കാവിക്കൊടിയേന്തിയ ഒരു വനിതയുടെ ചിത്രം ചില സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കുക, അത് അതിനെതിരെ പ്രതിഷേധം ഉയരും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ചർച്ചയിലേക്ക് കൊണ്ടുപോവുക. ഇതിപ്പോൾ അറിയാം, അവർക്കറിയാം ഈ തരത്തിൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയരും എന്നുള്ള കാര്യം. പക്ഷേ എങ്കിലും അത് നടത്തുക, അതൊരു തരം അതാണ് അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ഇതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം.
തൽക്കാലം നിങ്ങൾക്ക് രാജ്യത്ത് ജയിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. മതസ്വത്വത്തെ മുൻനിർത്തിയിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെല്ലാമുള്ള പ്രതിഭാസം ഉണ്ടായിട്ടുണ്ട്. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ചരിത്രം നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന്റെ വഴിയിൽ കൂടി തന്നെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ പഴുത് ഉപയോഗപ്പെടുത്തി കുറച്ചു കാലൊക്കെ അവർക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞു. പക്ഷെ അവരുടെ എല്ലാം അന്ത്യം എന്തായിരുന്നു? അതുകൊണ്ട് രാജ്യത്തെ ബി ജെ പിക്കും ആർ എസ് എസിനും ആർ എസ് എസിനെയും കാത്തിരിക്കുന്നത് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും അവസ്ഥ തന്നെയായിരിക്കും, അവരുടെ പാർട്ടിക്ക് സംഭവിച്ച അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്ന ഏത് നീക്കത്തെയും ശക്തമായി മതനിരപേക്ഷ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ചെറുത്ത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും.
സനോജ്, രസകരമായ ഒരു കാര്യം കൂടി നമുക്ക് ഒന്ന് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതായത് ഈ ക്ഷേത്രങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ചില ഗാനമേളയ്ക്ക് ഇടയ്ക്ക് ഒരു വിപ്ലവഗാനം പാടിയപ്പോൾ അതിനെതിരെ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരാണ് ഈ ആർ എസ് എസ്സുകാർ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഒരു പൊതുപരിപാടിയാണ് ഇത്, ഇത് സർക്കാർ പരിപാടിയല്ല. ഒരു നാട്ടിലെ ഒരു പരിപാടിയിൽ ഒരു ഉത്സവത്തിൽ ഒരു പാട്ട് പാടിയാൽ ഇത്രയും പ്രശ്നമുണ്ടാക്കിയ ആൾക്കാരാണ് ഇപ്പോൾ പറയുന്നത് സർക്കാരിൻ്റെ പരിപാടിയിൽ ഗണഗീതം പാടാം എന്ന്.
അല്ല, ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഓരോ പാർട്ടിയും അവരവരുടേതായ ഗാനങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഔദ്യോഗിക പരിപാടിയിൽ കൊണ്ട് അവതരിപ്പിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഇവിടെ ഇപ്പൊ കേരളത്തിന്റെ ലൈഫ് ഫീഡ് കൊടുക്കുന്ന പരിപാടി അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന വിവിധങ്ങളായ ഔദ്യോഗിക പരിപാടികൾ, അതിനകത്ത് സി പി എമ്മിന്റെ പതാക ഗാനമാണോ പാടുന്നത്? അങ്ങനെ പാടിയാൽ എങ്ങനെയാവും ഈ നാടിന്റെ പ്രതികരണം? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ വിപ്ലവ ഗാനം ഞങ്ങൾ പാടാറുണ്ടോ? അങ്ങനെ പാടുന്നത് ശരിയാണോ? അപ്പൊ അത്തരം പൊതു ചടങ്ങുകളിൽ പാടുന്നത് ദേശീയ ഗാനമാണ്. അപ്പൊ ദേശീയ ഗാനത്തെ മാറ്റി നിർത്താൻ ഇവർ ശ്രമം നടത്തുന്നു. ദേശീയ പതാക അത് ഇവർ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ഇന്ന് മാത്രമല്ല, ആർ എസ് എസിന്റെ രൂപീകരണത്തിന് മുന്നേ ഇവരുടെ ഹിന്ദു മഹാസഭയുടെ ആളുകൾ തന്നെ മുന്നോട്ട് വെച്ച ആശയമാണ് ഇതെല്ലാം. അപ്പൊ അതിനെല്ലാം ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി ഫലപ്രദമായി ചർച്ച ചെയ്ത് വോട്ടിനിട്ട് തള്ളിക്കളഞ്ഞ ആശയമാണ്. പക്ഷെ അത് ഇപ്പോ വളഞ്ഞ വഴിയിൽ കൂടി അധികാരം കിട്ടിയപ്പോ ഒളിച്ചു കടത്താൻ വേണ്ടി നോക്കുകയാണ്. ഈ ഒളിച്ചു കടത്തൽ കേരളത്തിന്റെ മണ്ണിൽ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല. ശക്തമായി മതനിരപേക്ഷവാദികളെ ആകെ ചേർത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരായിട്ടുള്ള സമരം ഞങ്ങൾ നയിക്കും. ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് നിന്ന് കൊടുത്ത ഫണ്ടിന്റെ ഭാഗമായിട്ടല്ല ഈ ഇവിടെ വന്ദേ ഭാരത് ട്രെയിൻ എടുത്തിട്ടുള്ളത്. അത് ജനങ്ങളുടെ നികുതി പണമാണ്. അപ്പൊ ജനങ്ങളുടെ നികുതി പണത്തിന്റെ ചെലവിൽ വേണ്ട ഇവരുടെ ഗണഗീതം. ഗണഗീതം ആർ എസ് എസിന്റെ ശാഖയിൽ മതി. ഗണഗീതം പൊതുയിടങ്ങളിൽ അവതരിപ്പിക്കേണ്ട കാര്യമില്ല. ഇതാണ് ഞങ്ങൾ പറയുന്നത്.
നന്ദി സനോജ് പ്രതികരിച്ചതിന്.